കരുനാഗപ്പള്ളിയിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് ലയൺ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ ഒരുക്കിയത്.
മാനവിക ഇഫ്താർ സംഗമ യോഗത്തിന് പ്രസിഡന്റ് ഷിഹാൻ ബക്ഷി അധ്യക്ഷനായിരുന്നു. കരുനാഗപ്പള്ളി ടൗൺ ജുമാ മസ്ജിദ് ഇമാം ഷാഹിദ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുള്ള സംഘടനകളെക്കാളും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു സംഘടനയാണെന്ന് ഇത്തരത്തിലുള്ള ഈ ഒരു സദസ്സിലൂടെ ഇതിൻ്റെ സ്വാഗത പ്രാസംഗികനും ഉദ്ഘാടകനും ആ, ഇതിൻ്റെ അധ്യക്ഷ പ്രസംഗികനും ഒക്കെ പറഞ്ഞതുപോലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരു സംഘടന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ റമദാൻ മാസത്തിലെ ഇഫ്താർ സംഗമവും കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണത്തിൻ്റെ സന്ദർഭത്തിലുള്ള ഓണസദ്യയും മറ്റ് കലാപരിപാടികളും ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അന്നേരത്തേക്കുള്ള സദസ്സുകളുമൊക്കെ എത്ര സൗഹൃദപരമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്ത്.
ബെന്യാമിന്റെ ആടുജീവിതം നോവലിലെ ജീവിതനായകൻ നജീബ് മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അഞ്ച് റിയാൽ കാണുന്ന ഈ അദ്ദേഹം തന്ന റിയാലാണ്. സൗ ഇത്ര അവിടെ ജോലി ചെയ്തിട്ട് കണ്ട ആദ്യമായിട്ട് കാണുക അഞ്ച് റിയാൽ. അങ്ങനെ കയറി അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഇതുപോലെ റിയാദ് ബെത്ത എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കയറ്റി ഓടിച്ച് ഒരുപാട് നേരം എടുക്കണം, പോയി ഒരുപാട് ഓടണം വണ്ടി. അപ്പൊ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ചു പറഞ്ഞു. എന്റെ അടുത്ത് അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു. താന്നിരുന്ന് ഞാൻ അവിടെ ചെന്ന് റിയാദ് ബത്തേ ചെന്നിറങ്ങുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസമൊന്നും എനിക്കറിയില്ല. ആ, പിന്നെ അവിടെ കാപ്പി കുടിച്ചു കണ്ടപ്പോഴാണ് ഇന്ന് വ്യാഴാഴ്ചയാണ്. ഒത്തിരി കൂടുതൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ആ കാമ്പൗണ്ട് നിൽക്കുവാണ്. ഒരു മണ്ണിന് മുന്നിടാൻ സ്ഥലമില്ല അവിടെ, അത്രയും ആൾക്കാരിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴുടനെ ഒരു ഹോട്ടലുകാരൻ എന്നെ വിളിച്ച് കയറ്റി അന്നേരം ഭക്ഷണം തന്നു. ആദ്യമായിട്ട് അന്നേരം ഭക്ഷണം, നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് എൻ്റെ ബന്ധുക്കളെ ആ ഹോട്ടലുകാരൻ തന്നെ ഒരു കാ വിളിച്ച് ഒരു കാറ് വിളിച്ച് അയാൾ തന്നെ പൈസയും കൊടുത്ത് ബന്ധുക്കളടുത്തൊരു പെട്ടെന്ന് അയച്ച് പെട്ടെന്ന് പിന്നെ മുടിയെല്ലാം വെട്ടി ആ നഖമൊക്കെ വളർന്ന് ആപ്പാട് വീർത്ത രൂപമായിട്ടിരിക്കുമായിരുന്നു. കാ- പിന്നെ കാലൊക്കെ പൊട്ടി അന്നേരം ഓടിയിട്ട്. പിന്നെ അങ്ങനെ ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ ജയിലിൽ നല്ല അടിപൊളി അടിപൊളി ജീവിതമായിരുന്നു. കാരണം നല്ല നമ്മൾ എല്ലാം കുറ്റമൊന്നും പറയാൻ പാടില്ലല്ലോ. ഒമ്പത് ദിവസം നല്ല ജയിലിൽ കിടന്ന നല്ല അടിപൊളിയായ ജീവിതം. പിന്നെ ജയിലിൽ നിന്ന് പോകാനും തോന്നത്തില്ല.
സെക്രട്ടറി സഫീർ ഖാൻ സ്വാഗതവും ജഗദീശ്വരൻ പിള്ള നന്ദിയും പറഞ്ഞു. Carmel Snehanilayam old age managing director Manoj M Koshy വൈദ്യൻ ഇഫ്താർ സന്ദേശം നൽകി. യു എം സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിജാം ബഷി, യു എം സി നേതാക്കളായ മുരളീധരൻ, വിജയൻ, റൂഷ പി കുമാർ, കരുനാഗപ്പള്ളി മുൻ municipal chairman M Ansar, sub inspector Utharakuttan, Alma രക്ഷാധികാരി കബീർ, വിജയൻ തുപ്പാശ്ശേരിൽ, നാസർ പോച്ചയിൽ എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.